MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
വാക്കുകളുടെ വഴി. ഇന്ന് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന മലയാള പദങ്ങൾ നമ്മുടെ സ്വന്തമാണോ എന്ന് വച്ചാൽ തികച്ചും ദ്രാവിഡമാണോ എന്ന്? അല്ല എന്നുത്തരം. നിരവധി വാക്കുകൾ മറ്റ് ഭാഷകളിൽ നിന്നും കടമായി സ്വീകരിച്ച് വളർന്നതാണ് ഇന്നത്തെ മലയാളം. അതിൽ മുഖ്യസ്ഥാനം സംസ്കൃത ഭാഷയ്ക്ക് തന്നെ. കൂടാതെ ഇംഗ്ലീഷ്, അറബി, പോർച്ചുഗീസ്, ഡച്ച്, ഹീബ്രു, പേർഷ്യൻ ഇങ്ങനെ കടന്നുവരും നമുക്ക് കടം തന്ന ഭാഷക്കാർ. മറ്റു ഭാഷകളിൽ നിന്നും വാക്കുകൾ കടം കൊണ്ടപ്പോൾ അതേ രൂപത്തിലോ ചിലതിന് മാറ്റങ്ങൾ വരുത്തിയോ ഇവിടെ ഉപയോഗിച്ചു. തായ്, തന്തൈ എന്നൊക്കെയാണ് ദ്രാവിഡത്തിൽ പറയാറ്. ആ പദങ്ങൾക്ക് ഭംഗി കുറവാണ് എന്ന് വിചാരിച്ചാവണം സംസ്കൃത സ്വാധീനമുള്ള അമ്മ, അച്ഛൻ എന്നീ പദങ്ങൾ നാം സ്വീകരിച്ചത്. പിൽക്കാലത്ത് ഇംഗ്ലീഷ് സ്വാധീനത്തിൽ മമ്മി, ഡാഡി തുടങ്ങിയ വാക്കുകളും നാം കടം കൊണ്ടു. നാം നമ്മുടേതെന്ന് കരുതുന്ന ഒട്ടേറെ പദങ്ങൾ വിവിധ ഭാഷകൾ നമുക്ക് സമ്മാനിച്ചതാണ്. അച്ചാർ എന്ന വാക്ക് ശ്രദ്ധിക്കുക. ശുദ്ധ മലയാള വാക്കായി നാം കരുതുന്ന അച്ചാർ അചാർ എന്ന പേർഷ്യൻ പദത്തിന്റെ രൂപാന്തരണമാണ്. അച്ചാർ മാത്രമല്ല, ചപ്പാത്തി, മൈദ, മസാല, ബിരിയാണി, പുലാവ് തുടങ്ങിയ പേരുകളും പേർഷ്യനിൽ നിന്നും കടം കൊണ്ടതാണ്. വേഷം മാറി പ്രചരിച്ച അനേകം അറബി വാക്കുകൾ മലയാളത്തിലുണ്ട്. അറബികളും മലയാളികളുമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന സൗഹൃദത്തിന്റെ നിത്യസ്മാരകങ്ങളാണ് ഈ പദങ്ങൾ. താലൂക്ക്, ജില്ല, തഹസിൽദാർ, മുൻസിഫ്, ബദൽ, മാമൂൽ, കന്നാസ് തുടങ്ങിയവ ഉദാഹരണം. മലയാളത്തിൽ ചെയ്ത്താനും ചെകുത്താനുമൊക്കെ വന്നതും അറബിയിൽ നിന്നാണ്. ശൈത്താൻ എന്നാണ് യഥാർത്ഥ അറബി പദം. നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അറബി വാക്കുകളുണ്ട്. നമ്മുടെ വക്കീൽ അറബിയിലെ വകീൽ ആണ്. വക്കാലത്ത് വകാലത്തും. അലമാര, ആശുപത്രി, പട്ടാളം, ബിസ്ക്കറ്റ്, കസേര, ചാവി, കൊന്ത, കുശിനി, ഗവർണർ, ജനൽ, മേസ്തിരി, പപ്പായ, വിനാഗിരി, വിജാഗിരി എന്നിങ്ങനെ ഇരുന്നൂറ്റി അറുപതോളം വാക്കുകൾ പോർച്ചുഗീസ് ഭാഷയിൽ നിന്നും മലയാളം സ്വീകരിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോത്തിക്കിരി, കോപ്പി, കാട്, തേയില, സിഗരറ്റ് തുടങ്ങിയ ഡച്ച് പദങ്ങളും നമുക്ക് പരിചിതമാണ്. സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും എത്ര പദങ്ങൾ കടം കൊണ്ടിട്ടുണ്ട് എന്ന് എണ്ണിത്തിട്ടപ്പെടുത്തുക എളുപ്പമല്ല. പുതിയ പുതിയ വാക്കുകൾ കൂട്ടിച്ചേർത്ത് മലയാളം ഇന്നും വളരുകയാണ്. പുതിയ കാലം ഒട്ടേറെ സാങ്കേതിക പദങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട്. അത് മറ്റു ഭാഷയുടേതെന്ന് കരുതാതെ നാം നമ്മുടെ മലയാളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.